അത് കണ്ടോ, അത് കണ്ടോ, ആളെ മട്ട് മാറി കണ്ടോ, ഗേറ്റിലേക്കാണോ പോണേ.
ആണോ?
അത് കണ്ട നിങ്ങൾ ഓൻ്റെ ചെറിയൊരു സൗണ്ട് കേട്ടോ, നമ്മളെ ഷിമിലിൻ്റെ ചെറിയ സൗണ്ട് കേട്ടപ്പോൾ ഇത് സ്കാൻ ചെയ്യാൻ പോയി.
അതെ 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 അത് നമ്മളെ അതെ
ആയി വാ, ഓക്കെ. ഒരു പക്ഷേ ഷിമിൽ പങ്കെടുത്ത എല്ലാ മത്സരത്തിലും ഷിമിലിന് ട്രോഫി നേടിക്കൊടുത്തൊരു കുതിരയാണ്.
അതെ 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 ആ മൂപ്പര് ആ
പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുതിരയാണിത് അല്ലേ?
ആ കുതിരയാണ്. ആ
ഇത് നമ്മളെ മജൂക്ക് നേടിക്കൊടുത്ത ട്രോഫികളാട്ടോ. Hi, welcome to azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിന്ന് വളരെ ഫേമസ് ആയുള്ള ഒരു സ്ഥലത്താണെന്നുള്ളത്. ഒരു വ്യക്തിയും ഒരു ആനയും വളരെ ഫേമസ് ആയിട്ടെന്ന് പറഞ്ഞാൽ അത്രത്തോളം നമ്മളെ യൂട്യൂബിലും പല ചാനലുകളിലും വന്ന വ്യക്തി. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം എവിടെയാണെന്നുള്ളത്. കാരണം അത്രത്തോളം ആരാധകരും എപ്പോഴും പല വീഡിയോയ്ക്കും വേണ്ടി കാത്തിരിക്കുന്ന ഒരു തട്ടകത്തിലാണ് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമ്മളെ ഷിമിൽ ബ്രോൻ്റെ അടുത്തും അതേപോലെ തന്നെ ഷിമിലിൻ്റെ കാവേരി എന്ന ആനൻ്റെ അടുത്തും ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഷിമിൽക്ക് മൂന്നാമതൊരു മകനുണ്ട്. അതായത് ഷിമിൽ എപ്പോഴും പറയും എനിക്ക് രണ്ട് മക്കളുണ്ടെന്ന്. അതേമാതിരി മൂന്നാമത് ഷിമിലിനെ കാവേരി കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിനെയും അതിൻ്റെ ഒപ്പമുള്ള കൂട്ടുകാരെയും വീഡിയോ ചെയ്യാൻ നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ നമുക്കറിയണ്ടേ? നമുക്ക് ഷിമിൽ ബ്രോ അവിടെ ഉണ്ട്, നമുക്ക് ഷിമിലിനോടൊന്ന് ചോദിച്ചു നോക്കാം, എന്നിട്ട് അങ്ങോട്ട് പോകാം. ഓക്കെ, നമ്മളെ ഷിമിൽ ബ്രോ അവിടെ ഉണ്ട് കേട്ടോ. ഷിമിലിൻ്റെ പ്രിയപ്പെട്ട കാവേരി ഉണ്ട്, ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഷിമിലിനോട് ചോദിച്ചിട്ട് നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഷിമിലിൻ്റെ പ്രിയപ്പെട്ട കുതിരകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഷിമിൽ ബ്രോ അവിടെ ഉണ്ട് കേട്ടോ. ഷിമിലിൻ്റെ ഇതേതാ ഷിമിൽ ബ്രോയ്?
ഇത് റാഡോ റാഡോ ഉം.
റാഡോ അല്ലേ? ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ ആളാണ് അല്ലേ?
ഉയരം കൂടിയ ആള്. അതെ അതെ
അതേമാതിരി ഷിമിലിൻ്റെ പ്രിയപ്പെട്ട കാവേരി അല്ലേ?
അതെ കാവേരി.
ഈ യഥാർത്ഥത്തിൽ ഷിമിലും കാവേരിയും ഭയങ്കരമായൊരു അടുപ്പുണ്ട്. ഇതെന്തെന്ന് വെച്ചാൽ അതേ ഒരു പാപ്പാൻ മാത്രമല്ല, ഇതിൻ്റെ മുതലാളിയും കൂടിയാണ്. കാവേരിയിലൂടെ ഷിമിലും ഷിമിലിലൂടെ കാവേരിയാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ തന്നെ നമുക്ക് പറയാം. കാവേരിനൊരു ഈ ഷിമിൽ ബ്രോൻ്റെ അടുത്ത് വരേണ്ട മുന്നേ കാവേരി ഒരാൾക്കും അറിയില്ലായിരുന്നു. കാവേരി എന്ന ആനനെ പല ആളുകൾക്കും അറിയില്ലായിരുന്നു. ഈ സമയത്ത് ആനൻ്റെ പഴയ കോലും കാര്യങ്ങളൊക്കെ ഭയങ്കര മാറ്റമുണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഇന്ന് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ഒരു അറിയപ്പെടുന്ന ഒരു ആന ഒരു ആനയാക്കി മാറ്റി അല്ലേ ഷിമിലെ?
അതെ അതെ
അതേപോലെ ഷിമിലിനെയും ഇത്രത്തോളം അറിയപ്പിടിച്ച് കാവേരി ഒരു വഴിയാണ് അല്ലേ?
അതെ അതെ
ഏ ഇതിപ്പോൾ കാവേരി ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ എത്രയായി?
കാവേരി വന്നിട്ട് ഇപ്പോൾ ഒരു നാലാമത്തെ കൊല്ലം കഴിഞ്ഞു. അ- അഞ്ച് അഞ്ച് വർഷമായി.
നാല് അഞ്ച് വർഷമായി കാവേരി വന്നിട്ട് അല്ലേ?
അതെ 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 അതെ
ആ, അഞ്ച് വർഷത്തോളമായി അല്ലേ? ഓക്കെ, നമ്മളെന്തായാലും കാവേരിക്ക് ഒരു പൈനാപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ കൊടുത്തു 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 നമ്മളുണ്ടെങ്കിൽ എന്തിനും ഓക്കെയാണ് ആള്.
അത് കൊടുത്തൂടെ നമുക്ക്? ഓക്കെ. ആയി വാ. എന്താ വെച്ചാൽ നമ്മൾ ഷിമിലിൻ്റെ പ്രിയപ്പെട്ട കുതിരകളെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന, പക്ഷെ ഇവിടെ എത്തിയിട്ട് കാവേരിയെ കാണിക്കാതെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സ് എനിക്ക് തുറക്കാൻ പറ്റിയെന്ന് വരില്ല.
അതെ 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 കാവേരിൻ്റെ ഫാൻസ് ഭയങ്കര പവറാ, ഭയങ്കര പവറാണ്.
അത്രത്തോളം ആരാധകരുണ്ട് ഇല്ലേ? ഭയങ്കര പവറാണല്ലേ? ആ, കാവേരി ആയേക്കാ
കൊടുത്തു കൊടുത്തു ആ വായി കൊടുത്തു വായി കൊടുത്തു.
അയ്യോ, ഇതാണ് പ്രിയപ്പെട്ട കാവേരി. ഓക്കെ, ഇവിടെ എത്ര കുതിരകളുണ്ട് ഇപ്പോൾ?
ഇവിടെ ആറെണ്ണം, ഒന്ന് പുറത്താണ്.
ആ, ഒന്ന് പുറത്താണല്ലേ. എത്ര ഡോഗ്സ് ഉണ്ട് ഇവിടെ?
ഡോഗ്സ് ഇപ്പോൾ ഒരു പതിനാലിനല്ലടാ. ആ പത്ത് പതിനാലിനുണ്ട് എന്തായാലും.
അല്ലേ, പത്ത് പതിനേഴ് ഡോഗുണ്ട്.
പതിനാലിന് മേൽക്കുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ.
കറക്റ്റ് അപ്പോൾ നമുക്ക് തന്നെ കറക്റ്റ് അറിയില്ല, ആളെ കണ്ടാ അറിയാം, എത്ര എണ്ണം ഉണ്ട് അറിയില്ല അല്ലേ?
ആ, അതെ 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 അതെ.
അത്രത്തോളം ഉണ്ട് അല്ലേ?
അതെന്താ വെച്ചാൽ ഓരോ മറ്റേ ഇതൊക്കെ, അതായത് ആ അവിടെ ഇതൊക്കെ ഈ ഭ്രൂണ മാത്രമേ ഞാൻ ഭ്രൂണ മേലുള്ളൊരു നായി മാത്രമേ ഞാൻ വാങ്ങിയതുള്ളൂ.
ആ ആ വാങ്ങിയിട്ടുള്ളൂ.
ബാക്കിയൊക്കെ ഓരോരോ പ്രശ്നങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വന്ന നായ്ക്കളാണ്.
ഒക്കെ വന്ന നായ്ക്കളാ അല്ലേ?
ആ ഒക്കെ അഡോപ്ഷൻ വന്നതാണ്.
ഒക്കെ അഡോപ്ഷൻ ഇത് വന്ന എല്ലാവരും ഇവിടുന്ന് മാറ്റി ഉഷാറാക്കി എടുത്തിട്ടുണ്ട് അല്ലേ?
ആ അതെ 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 അതെ. ആ ഒക്കെ മാറ്റിയെടുത്താണ്. അതെ.
ഞാൻ സംഭവം ഈ കാവേരി വരുന്ന സമയത്ത് ഈ കാവേരി ഷിമിലിൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് പലർക്കും ഈ കാവേരി ആനയെ പറ്റി അറിയില്ല കേട്ടോ. എന്ത് ചോദിച്ചാൽ കാവേരിൻ്റെ കണ്ടീഷൻ വളരെ മോശമായിരുന്ന സമയത്താണ് ഷിമിൽ എടുക്കുന്നതും.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ
ഇന്നിപ്പോൾ ഇത്രത്തോളം ആനയെ വളരെ ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. അതിലെപ്പോഴും ആരായാലും നമുക്ക് ഷിമിലിനെ അഭിനന്ദിച്ചാൽ മതിയാവില്ല, കാരണം അത്രയും ഉഷാറാക്കി ഒരു ആനയെ മാറ്റിയിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ മാത്രമല്ല പല ആളുകളും ആന എടുക്കണത് എന്തെങ്കിലും വരുമാനം കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും. പക്ഷെ ഷിമിലൊരു ഗ്രേസിൻ്റെ പുറത്തെടുത്താണ്.
അല്ല, ഇവിടെ ഞാൻ പറഞ്ഞ ഇതൊക്കെ നമ്മൾ പാഷൻ മാത്രമാണ്, ഒന്നും ഇതിന്മേലൊന്നും ഒരു വരുമാനം.
ഒക്കെ പാഷൻ മാത്രമാണ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവളെ മാതിരി ഒരു പണിക്കും പോവാതെ തിന്ന് വികൃതിയായിട്ട് കിടക്കേണ്ട ഒരു ആന അത് കാവേരിയാണ്.
കേരളത്തിൽ ഫസ്റ്റ് തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
കേരളത്തിൽ കാവേരി കാവേരി ഉണ്ടാവുള്ളൂ. ആ അപ്പോൾ ഈ ലോറി ഈ ലോറി ആകെ ഉപയോഗിക്കേണ്ട ഓളെ പൊയ്യി പോകാനാണ്.
അങ്ങനത്തെ ഒരു ആനയാണ് അല്ലേ? ആ പോയി പോകാൻ മാത്രം. ആ
ആ അപ്പോൾ ഇതിനിപ്പോൾ ഞാൻ സ്റ്റെപ്പ് ഇവിടെ ഫാൻസ് പറഞ്ഞിട്ട് ഇതിന് സാധാ സ്റ്റെപ്പിന് അപ്പോൾ ഇവിടെ ഫാൻസ് എല്ലാം പാടെ ബഹളം ഉണ്ടാക്കിയിട്ട് ഞാൻ ഹൈഡ്രോളിക് സ്റ്റെപ്പാക്കി.
ആ ആ ആ ഇത് അല്ലേ?
ആ അപ്പം എന്നോട് എല്ലാവരും ചോദിക്കേണ്ട ഒരു കാര്യമാണ്, പരിപാടിക്ക് പോകാത്ത ആനക്ക് എന്തിനാ ലോറി?
ആ ആ ആ
ആ പക്ഷേ ഞാൻ പറഞ്ഞില്ല, ആള് മറ്റേ എല്ലാം ആ ആ അത്ര തന്നെ ഉള്ളൂ.
ആ എല്ലാം കൊണ്ട് ചുരുങ്ങി പറയാം, മക്കൾക്ക് നമ്മൾ ഒന്ന് നോക്കി വാങ്ങണം, അതന്നെ അല്ലേ?
അതെ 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 അതെ.
ഒരു മോളാണ് അല്ലേ?
പിന്നെ ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇവളെ ഇപ്പോൾ ഇപ്പൊ ഞാനായാലും ഡാനിഷായാലും ഞങ്ങളെ പകുതിയിലേറെ ജീവിതം ഇവളെടുത്താ.
കുഴപ്പമാണ് അല്ലേ?
ആ ഇവൾക്കും പ്രശ്നമാണ്. ഇവള് നമ്മളെ ഒരു രണ്ട് ദിവസത്തിൽ കൂടുതൽ കണ്ടിട്ടില്ലേ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ആ ഉണ്ടാക്കും ഉണ്ടാക്കും.
ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും അല്ലേ? ഇന്ന് ദുബായിൽ വരെ ആരാധകരുണ്ട് ഇല്ലേ?
ദുബായിൽ നിന്നല്ല, അതായത് എൻ്റെ കാഴ്ചപ്പാടിൽ ഇവളെ ഇപ്പോൾ കഴിഞ്ഞ ഇതിൽ ഇത് ഇത് കിട്ടിയത് ഏഷ്യയിലെ ഏറ്റവും ഫാൻസ് കൂടിയ പിടിയാന.
ആ ആ ആ അങ്ങനെ ഒരു അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ടോ?
ആ അതെ അതെ. ആ കരസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ അന്ന് ഇപ്പോൾ ഒരു കിക്കിൻ്റെ പരിപാടിയൊക്കെ ഇല്ലേനോ, അന്ന് അങ്ങനെയാണ് ഇവളെ ഇത് എടുത്തതും തിരഞ്ഞെടുത്തതും.
ആഹാ ആ ആ ആ ആഹാ തന്നെ. ആ ഫേസ് പീസ് ആണല്ലേ?
ഇവളെ ഫാൻസ് ബേസാണത്.
ഓക്കെ.
കാരണം എന്താ വെച്ചാൽ മറ്റ് ഇപ്പോൾ കൊമ്പനാന ഇപ്പോൾ പറയുകയാണെങ്കിൽ വേറെയും ആനകളുണ്ട്, രാമന് രാമൻ്റെ ഒക്കെ മേലൊന്നും ആനകളില്ല.
ഉണ്ട്. ആ ആ രാമൻ, തെച്ചിക്കോട് രാമൻ.
പക്ഷെ പിടിയാനകളിൽ കാവേരിയാണ്.
ഓക്കെ, കാവേരിയാണല്ലേ?
അതെ അതെ.
അല്ല ശിവ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഡോഗ്സൊക്കെ ഇവിടെ അടുത്ത് വരുമ്പോൾ എന്തെങ്കിലും ചെയ്യോ ഇവള്?
ആ ഇവളെ അതായത് ആ
പൊതുവേ ഞാൻ പറഞ്ഞുതരാം, ഞാൻ കേട്ടിടത്തോളം ഈ കുതിര അതേമാതിരി ഡോഗൊന്നും ആനക്ക് ഒരിക്കലും മാച്ച് ആവില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല.
അത് ശരിയാണോ?
അതിപ്പോൾ നമ്മളെ കൊമ്പനാനൊന്നും സമ്മതിക്കൂല. കൊമ്പനാന നമ്മളെ പൂവോളം ഇത്ര കാലം ഇവിടെ നിന്നിട്ടും കുതിരക്കൂടിൻ്റെ അടുത്ത് ആ ഏരിയ കൂടി പോകില്ല ആന. ആന ചിലപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടൊക്കെ പോവാ, അല്ലെങ്കിൽ ഇവിടെ വിട്ട് അരുവ് കൂടി പോവാ.
പോവില്ല. ആ ആ ഒന്ന് ആ ആ
ഇവള് വന്ന് ആ സുഖമില്ലാത്ത കാലത്തെ കുതിരാളെ അങ്ങോട്ട് കയറി ആക്രമിക്കാൻ പോകും.
ആ ഇവള് ആ ആ
ആ ഇവള് ഇവൾക്ക് പിന്നെ ഇവളെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവൾക്ക് അങ്ങനെ പേടിയൊന്നുമില്ല.
ഒരു പേടിയില്ല.
ആ ഒന്നും പേടിയില്ല. ഇപ്പോൾ ഒരു സംഗതി കണ്ടാൽ പേടിച്ചൂടെ അങ്ങനത്തെ പരിപാടിയൊന്നും ആളെടുത്തില്ല.
ആ ഒരു ആ ആ ഒരു ജീവികളും പേടിയില്ല ഇല്ലല്ലേ?
ഇല്ല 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 ഇല്ല.
അതുകൊണ്ട് ചിലപ്പോൾ ഡോഗ്സൊക്കെ ഇവിടെ കാലിലോട്ടും ഇവിടെയൊക്കെ നിൽക്കും.
ആ അതായത് ഡോഗ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഡോഗ്സും ഒക്കെ എവിടെയും വന്ന് കിടക്കാം.
ഓക്കെ. ആ കിടക്ക. ആ
ഡോഗ്സൊക്കെ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി നേരെ ആൻ്റെ കാലിലോട്ട് പോയി കിടക്കും. എന്നാൽ പിന്നെ ചെല്ലൂലല്ലോ തല്ലാൻ.
കിടക്കും. ആ ചെല്ലു. ആ ആ ആ
ആ സ്ഥാനത്ത് പുതിയ നായ്ക്കൾ വന്നാൽ ഒരു ആഴ്ചയൊക്കെ കഴിയും. ആനക്ക് മനസ്സിലാവണം ഇത് നമ്മളാളാണ്.
ഒന്ന് ഒന്ന് ആ അപ്പം പിന്നെ പ്രശ്നമൊന്നുമില്ല. ഈ തട്ടകത്തിൽ ആളാകുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് അതെ അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് പരിപാടിക്കൊക്കെ പോകുമ്പോൾ ടെൻഷനില്ല ആളെ കൊണ്ട്.
ആ ആ
ആൾ നമ്മളെ കൂടെ ഉണ്ടാവും.
കൂടെ പോരും.
ആ ആള് അങ്ങനത്തെ കൈവിട്ട് പോക്ക് പരിപാടിയൊന്നുമില്ല.
ആ ഇല്ലല്ലേ,
പിന്നെ ആൾക്ക് മെയിനായിട്ട് എന്താ വെച്ചാൽ പുറമക്കാരോട് വലിയ താല്പര്യമില്ല താല്പര്യമില്ല.
ഒരടുപ്പമില്ല. ആ അതങ്ങനെ തന്നെയാണ് ഈ ആ പോവാ.
ആ ഭക്ഷണം കൊടുക്കുക, പോവുക, അല്ലാതെ കൊഞ്ചിക്കേണ്ടതും ഇതാക്കുന്നതൊന്നും താല്പര്യമില്ല.
പിന്നെ ഒരു നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ, ഇതിൻ്റെ ഫ്രണ്ട് ഗേറ്റിൽ ആദ്യം തന്നെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഒരാൾക്കും ഇതിൻ്റെ അകത്തേക്ക് പ്രവേശനമില്ല. അങ്ങനെ സംഭവം കൂടി ഉണ്ട്. കാരണം ആ ആ
അല്ല, അത് എന്താ വിഷയം എന്ന് വെച്ചാൽ, ഒന്ന് ഞാൻ പറഞ്ഞില്ലേ പത്ത് പതിനഞ്ച് നായ്ക്കളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ആ
ഇവിടെ ഒരു നാൽപ്പതിലധികം മൃഗങ്ങളുണ്ട്.
ആ
അപ്പോൾ ഇവരെ പരിപാലനം എന്ന് പറഞ്ഞാൽ രാവിലെ നാല് മണിക്ക് തുടങ്ങും. ആ ആ നാല് മണിക്ക് ഇവിടെ ബായികളും ഇവലൊക്കെ തുടങ്ങും.
രാവിലെ ആ മോർണിംഗ് നാല് മണിക്ക് എണീറ്റ് തുടങ്ങും. ആ
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരാൾ വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നായ്ക്കളൊക്കെ പിടിച്ച് ഇവല് നിൽക്കണം.
നിൽക്കണം.
ആ അപ്പോൾ ഇവർ ഇങ്ങനെ ഇപ്പോൾ ആളുകൾ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുണ്ട്, ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുകയാണ്.
ആ
അപ്പോൾ ഈ വന്നുകൊണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കാവേരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ വേണം, അല്ലെങ്കിൽ ഓള് അടുത്തേക്ക് വന്നാൽ പ്രശ്നങ്ങളുണ്ടാക്കും, അല്ലെങ്കിൽ പട്ടെടുത്ത് കയറി, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്.
വേണം. ആ ആ പ്രശ്നം ഉണ്ടാവും. ആ വേറെ ആ കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ പിന്നെ അത് മാത്രമല്ല, ഒന്ന് പിന്നെ നമ്മളെ വീടാണ്, അതിൻ്റെ ഒരു പ്രൈവസി ഉണ്ടല്ലോ. അപ്പോൾ ഈ ആളുകൾ വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇവലെ പണി നടക്കില്ല.
ഓക്കെ, നടക്കൂല, കാര്യങ്ങൾ നടക്കൂല. ആ അതാണ് സംഭവം.
ആ അതെ അതെ അതെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു നമ്മളൊരു വരുമാനത്തിനല്ല, നമ്മളൊരു ആഗ്രഹം കൊണ്ട് വളർത്തുകയാണ്.
Okay okay okay.
അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ഇവളെ ഫാൻസ് ഒന്നായിട്ട് വീട്ടിൽ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതായത് ഒന്നുമല്ല, ഓല ആഗ്രഹത്തിന് വരിക. പക്ഷേ എന്താ വെച്ചാൽ വീട്ടുകാർക്ക് കിടന്നുറങ്ങാൻ കഴിയണില്ല. ഏത് ആ പല ആ വെല്ലടിക്കലും.
ആ ഓരോ സമയത്തും വന്ന് ബെല്ലടിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടല്ലേ.
പിന്നെ ചില ആളുകൾ പാർക്കൊക്കെ വന്ന മാതിരി വീട്ടിൽ ചുറ്റോടിട്ടും.
ഓക്കെ, ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ.
ആ അതെ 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 അതെ.
പിന്നെ ഞാൻ വരുന്ന സമയത്ത് ആദ്യം തന്നെ ഇവിടെ ആളിവിടെ ആ ബ്രൂണോ എവിടെ പോയി?
ബ്രൂണോ അല്ലേ? ബ്രൂണോ ബ്രൂണോ അവിടെ വാ ബ്രൂണോ.
ബ്രൂണോ
ആ ഇല്ല ഇല്ല, ആ അവിടെ ഉണ്ടാവും.
പോയോ?
ബ്രൂണോ വാ വാ വാ.
ആ വാ, ഇതാ ഇവൻ കണ്ടങ്ങൾ, ഇവൻ ഇവിടുത്തെ ഒരു കാവൽ ഡോഗും കൂടി ആട്ടോ. ഞാൻ വന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഷിമിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഒന്നെ ഒന്നും ചെയ്യാമെന്ന് തോന്നുന്നു അല്ലേ?
അവനാണ് ഇവിടുത്തെ ഓന്. ആ ഓനെ എങ്ങനെ വിശ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ പെരുമാറ്റം നോക്കും.
ആ ആ
നമ്മളെ പെരുമാറ്റം നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് അടുത്ത് പെരുമാറുകയാണെങ്കിൽ ആൾ പോവും.
പോവും.
അതല്ല ഞാൻ ഡിസ്റ്റൻസ് ഇടുകയാണെങ്കിൽ നിങ്ങളോട് ചിലപ്പോൾ പ്രശ്നമാക്കും.
ആ പ്രശ്നമാണ്. അത് നമ്മൾ ആ ഗേറ്റിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ആദ്യം തന്നെ വന്ന ആളാണ് ഒരു ഡോബറീനാ അല്ലേ?
അതെ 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 അതെ. പിന്നെ അത് അത് മാത്രമല്ല, ഇപ്പോൾ എന്ത് ഈ ആ ഈ നിൽക്കണോ നോക്കണം. ഞാൻ ഇപ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ടാക്കിയാൽ മതി, ആൾ സ്കാൻ ചെയ്യും.
ആ സ്കാൻ ചെയ്യും.
ഇനിയിപ്പോൾ ഞാൻ കാട്ടി തരാം ഗേറ്റിന്.
ആ ഞാൻ ആ ആ അത് കണ്ടോ, അത് കണ്ടോ, ആളെ മട്ട് മാറി കണ്ടോ, ഗേറ്റിലേക്കാണോ പോണേ.
വേണോ? ആണോ?
അത് കണ്ട നിങ്ങൾ ഓൻ്റെ ചെറിയൊരു സൗണ്ട് കേട്ടോ, നമ്മളെ ഷിമിലിൻ്റെ ചെറിയ സൗണ്ട് കേട്ടപ്പോൾ ഇത് സ്കാൻ ചെയ്യാൻ പോയി അല്ലേ?
അതെ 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 അതെ. അത് നമ്മളെ അതെ ആ ഇനി ഗേറ്റിങ്ങിലൊക്കെ ഫുള്ള് നിരീക്ഷിച്ച് കണ്ടോ, അവിടെ ഒന്ന് പോയി നോക്കും.
ആ ആ ഒന്ന് ആ പോണേ, വാച്ച് ചെയ്തിട്ടേ വരുള്ളൂ.
ഒന്ന് ആ ഒന്ന് വാച്ച് ചെയ്ത്.
അത് കണ്ടോ നിങ്ങൾ, ആ ചെറിയൊരു സൗണ്ട് കൊടുത്തപ്പോൾ മൊത്തത്തിലൊന്ന് നോക്കിയിട്ടാണ് ആൾ വരുന്നത്.
ബ്രൂണോ വാ വാ വാ.
അത് കണ്ടോ? ആ കണ്ടോ, ആൾ കുര തുടങ്ങി, കാര്യങ്ങൾ തുടങ്ങി.
ഇല്ല ആളില്ല, പോരെ, ഞാൻ വെറുതെ പറഞ്ഞ.
ഒന്ന് സ്കാൻ ചെയ്തിട്ട് ആൾ വരുള്ളൂ കേട്ടോ.
എല്ലാവരും പോയല്ലോ ഇപ്പോൾ.
ആ അതെല്ലാവരും എന്താ മുറുകൂണ പോയി കുരച്ചപ്പോഴേ എല്ലാവരും വിചാരം അവിടെ ആരോ എത്തിന്നാണ്.
ആ ആ ആരെത്തിന്നാ?
അപ്പോൾ അപ്പോൾ ആ അല്ല ചിലപ്പോൾ വേറെ ഒന്നും ഗേറ്റിങ് ചിലപ്പോൾ ആരെയും ഉണ്ടാവും.
ആ
ആ അവിടെ ബസ് അവിടെ പോയി കാത്തിക്കണം.
ആരെയും ഉണ്ടാവുമല്ലേ? ആ ആ ആ ആ
അപ്പോൾ എന്താ സംഭവം എന്ന് അറിയാം? ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരാൾ ഇങ്ങോട്ട് ഇറങ്ങിയ ഇതേക്കാര അവസ്ഥ.
അവസ്ഥ ഒരു ആറേണ്ണോട് വരും, പിന്നെ ഓടാൻ.
ഏത്? ആ അതെ അതെ അതെ. ഞാൻ അത് മാത്രമല്ല വേറെ ആൾക്കാരുണ്ട്.
ആ ആ കുറേ ആളുകളുണ്ട് കേട്ടോ.
അത് തുറന്നാ ബൈ. എവിടെ കുറേ കുറേ ആൾക്കാരുണ്ട് നിങ്ങൾ കാണാത്തതും കണ്ടതും.
ആ ചെറിയ പെറ്റ്സ് പോലാത്ത ഡോഗുകളൊക്കെ ഉണ്ട്.
ആ അതെ അതെ അതെ.
ഓ ഓ ആളിന്ന് ജമ്പ് ചെയ്തു കേട്ടോ അവിടുന്ന്.
ആ ഭൂമി അങ്ങോട്ടാ. ആ ആള് ഭയങ്കര ഇതാണ്, ഭയങ്കര രണ്ടാൾക്കും ഭയങ്കര സ്നേഹമാണ്.
ആ ആ ആ സ്നേഹമാണല്ലേ? ഭയങ്കര സ്നേഹമാണല്ലേ?
അതെ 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 അതെ.
ആ ഹാ ആ
ഇവിടെ പിന്നെ എന്താ വെച്ചാൽ തമ്മിൽ തമ്മിൽ ഭയങ്കര അടിയാ സ്നേഹത്തിന്.
ആ ഒരാളെ പ്രത്യേകിച്ച് സ്നേഹിക്കാൻ ഇഷ്ടമല്ലേ?
നമ്മളോട് ആ അതായത് ഒരാൾ സ്നേഹിക്കുക, അപ്പോൾ കണ്ടപ്പോൾ മറ്റവൻ വരും, ആൾ വരും, അങ്ങനെ ഇവല് ഇത് ആ ഭയങ്കര സ്നേഹത്തിന് ഭയങ്കര പ്രശ്നമാണ് ഇവിടെ.
ആ ആ ആ ആ അങ്ങനെയാണല്ലേ? ആ I C. പ്രശ്നമാണല്ലേ?
അത് മനുഷ്യന്മാരെ മാതിരി തന്നെയാണ് അതിൽ.
അത് നിങ്ങളായിട്ടുള്ളൊരു ബന്ധമാണ്.
ആ അതെ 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 അതെ.
എല്ലാ ജീവികളോടും ഒരുപോലെ സ്നേഹം ഇതും കൈമാറുന്നോണ്ടല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ നമ്മൾ തന്നെ ഇറങ്ങി കൈകാര്യം ചെയ്യാണ്, അല്ലാതെ അത് ഇവലൊക്കെ പണിക്കാരുണ്ടെങ്കിലും ആൾക്കാരുണ്ടെങ്കിലും അതുകൊണ്ടാണ് ഇവര് നമ്മളോട് ഇത്ര ബന്ധം.
ആ എന്തല്ലേ? ഇതാണ് നിങ്ങൾ ഇവിടുത്തെ ഫേമസ് ആയ അടുത്തൊരാൾ അല്ലേ?
ആ അതെ, ഉണ്ടപ്പെട്ടി ഉണ്ടപ്പെട്ടി.
ഉണ്ടപ്പെട്ടി അല്ലേ?
അതെ.
ആളൊരു ഉണ്ടപ്പെട്ടി തന്നെയാണ് അല്ലേ?
ആ ഓ ഉണ്ടപ്പെട്ടി. ഓ പിന്നെന്താ റിസ്ക് എടുക്കൂല.
ആ റിസ്ക് കൊടുക്കൂല, തിന്നുറങ്ങാം.
ഏ ഓൻ തിന്ന ഉറങ്ങാ. ഉണ്ടേ ഉണ്ടേ ഇവിടെ വാ, ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ, ഇവിടെ വാ, ഉണ്ടേ ഇവിടെ വാ വാ.
ആ അതാണ് തന്നെ.
ഓന് പിന്നെ ഒന്ന് നീ ഭക്ഷണം വരെ അടുത്തേക്ക് എത്തിച്ചു കൊടുത്താൽ നന്നു എന്നുള്ളൊരു ഇതാണ്.
ആ പോണ്. ആ കഴിക്കും. ആ അത്രേ ഉള്ളൂ.
അത് വരെ എടുത്താൽ പോയി കഴിക്കാൻ മടിയുള്ള ആളാണ്.
പക്ഷെ ഭയങ്കര ഫാൻസ് ഉണ്ട് ആൾക്ക് ഇല്ലേ?
ആ ഭയങ്കര ഫാൻസ്, ഭയങ്കര ഫാൻസ്. അത് ഓൻ്റെ മടി കൊണ്ട് കിട്ടിയ ഫാൻസാണ്.
ഇവിടെ ആ മടി കൊണ്ട് കിട്ടിയ ഫാൻസാണ് അല്ലേ?
ഇനി ആരെങ്കിലും ആ ലാബ് ലാബ് അത് ഇത് ഇതുപോലെ ഇതിൻ്റെ ഈ കയ്യിനൊരു പ്രശ്നമുണ്ട്, ഈ കയ്യിന്.
ഏ ലാബിനോ അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ആ ആഹാ ആ ആ അങ്ങനെ വന്നാണല്ലേ?
അപ്പോൾ അന്ന് ഇതേമാതിരി അവരെ ഒഴിവാക്കിയപ്പോൾ അങ്ങനെ തന്നതാ.
അപ്പോൾ ആ സ്നേഹം ഓന് ഇപ്പോഴുണ്ട് ഇങ്ങോട്ട് അല്ലേ?
ആ അതെ അതെ അതെ. ആ അതെ അതെ അതെ. ഇവിടെ ഞാൻ പറഞ്ഞേ പിന്നെ ഇവര് ഇവർ രണ്ടാളുണ്ട്.
ആ ഇവിടെ ആ
ആ ഇവര് ഒരു ദിവസം ഞങ്ങൾ പട്ടക്ക് പോയപ്പോൾ എൻ്റെ തള്ളാർ നോക്കാതെ ഇതിൻ്റെ ഒപ്പമുള്ള രണ്ടെണ്ണം ചത്തു.
ആ
അപ്പോൾ അവിടുന്ന് ഒരു ചേച്ചി പറഞ്ഞു അതിനാരും അതിൻ്റെ തള്ള നോക്കണില്ല, അപ്പോൾ അങ്ങനെ കൊടുത്താ ചെറുതാ, ചെറിയ കുഞ്ഞിന്.
ആ ആ ആ ആ ചെറിയ കുഞ്ഞിനെ അല്ലേ? ആ രണ്ട് പേര്.
അത് പിന്നെ ഇങ്ങനെ ഇവര് രണ്ടാൾ അത് എറണാകുളത്ത് നിന്ന് കൊടുന്നതാണ്.
ഇതോ? ആ ഏത് ഈ ഈ ഈ നാടൻ അല്ലേ?
ആ അതെ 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 നാടൻ. ആ ആ അത് ആ ലേഡിക്ക് എന്താ വെച്ചാൽ മുപ്പത്തിയാറ് വീട്ടിൽ പ്രശ്നമായിട്ട് ഓല് കൊടുക്കണമെങ്കിൽ ഞാൻ തന്നെ നോക്കണം.
ആഹാ ഇത് എറണാകുളത്ത് നിന്ന് അത്ര ലോങ്ങിന്ന് വരുന്നത്. ആ നോക്കണം,
അങ്ങനെ കുറേ ഒരു രണ്ട് മൂന്ന് മാസത്തിൻ്റെ പിന്നാലെ നടന്നു.
അങ്ങനെ തന്നാണ് അല്ലേ?
അങ്ങനെ ഞാൻ ലാസ്റ്റ് ആയിക്കോട്ടെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് വന്നതാണ്. ഇത് ഇതിൻ്റെ ഓണർ കാനഡയിൽ പോയപ്പോൾ തന്നാണ്.
അയ്യോ ഓക്കെ.
ഇയാൾ പിന്നെ എന്താ വെച്ചാൽ കുതിരകളോട് ഭയങ്കര സ്നേഹമാണ്.
ഇത് അല്ലേ? ആ ആ ഇവന് അല്ലേ?
ആ കുതിര റേഡോ കുതിരകളെ വണ്ടി കയറ്റാനൊന്നും അയക്കൂല, പുറത്ത് കൊണ്ടുപോകാനൊന്നും അയക്കൂല.
ഇവൻ്റെ പേരെന്താ നമ്മൾ? റാഡോ. ഓക്കെ. ആ ആഹാ പുറത്തു കൊണ്ടായിക്കൂല, അതിപ്പോ ഒരിക്കലും സമ്മതിക്കൂല അല്ലേ?
അയക്കൂല അയക്കൂല. ആ സമ്മതിക്കൂല.
ആഹാ
ഇവനെ പിടിച്ച് കെട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ വണ്ടിന് മുന്നിലൊക്കെ പോയി ഇരിക്കും.
തന്നെ. അപ്പോൾ ഇവനെ ലോക്കാക്കിയിട്ടാണ് കുതിരകളൊക്കെ പുറത്ത് കൊണ്ടുപോകല്.
പിന്നെ ആ ആ പിന്നെ ഇവനും നമ്മളെ കബീർ കുതിരയും ഭയങ്കര ഓല് ഭയങ്കര ബന്ധാ.
ആഹാ
റൂണ വാ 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 കം
വിളിച്ചോ വിളിച്ചോ, ഒന്നുകൂടി വിളിച്ചോ, ഒന്നുകൂടി വിളിച്ചോ.
വാ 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 കം വാ.
Okay okay. അപ്പോൾ ആരും ഇല്ലയെന്ന് ഓന് മനസ്സിലായി അല്ലേ?
ആ ആ അല്ല അത് ഇപ്പോൾ പോയപ്പോൾ അവിടെ ഗേറ്റിങ് ചിലപ്പോൾ ആരെയും ഉണ്ടാവും, ഉണ്ടെങ്കിലും ഓടിച്ചു വരും.
ആ ആ ആരെയും ഉണ്ടാവും, ആരെയും ആ ഓടിച്ചു വരും,
ആ അത് മാത്രമല്ല ഇനിയിപ്പോൾ നമ്മൾ എന്ത് കാട്ടിക്കൊടുത്ത് പിടിക്കാൻ പറഞ്ഞാലും പിടിക്കും.
പിടിക്കും അല്ലേ?
ആ പിന്നെ ഇപ്പോൾ ഇവനാണ് നമ്മളെ ഫസ്റ്റത്തെ ഡോഗ്.
അങ്ങനെ അനുസരണുള്ള ഡോഗും കൂടിയാണ്.
പിന്നെ ആൾക്ക് വേറെ സംഭവം കേട്ടോ, ആ കാര്യത്തിൽ ചെറിയൊരു ഈഗോ ഉണ്ട്.
ഡോഗ് അല്ലേ? ഇവ ആ ഈഗോ ഉണ്ടോ?
പിന്നെ ക്യാമറ കണ്ടാൽ പിന്നെ എൻ്റെ അടുത്ത് പോവില്ല. ആ ആ അതെ അതെ ഓന് ആ പണ്ട് പണ്ട് പിഷാരടി വന്നപ്പോൾ ക്യാമറയുടെ മുന്നിൽ മൂപ്പരിങ്ങനെ വന്ന് നിന്നിട്ട് പിഷാരടി പ്രത്യേകം ഇവൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു.
അതന്നെ. ആ ഓനൊരു ആ ആ ഇഷ്ടപ്പെടുന്ന ആളാ തോന്നല്ലേ? ആ ആ ആ തന്നെ. ആഹാ,
ഇതുണ്ടോ, നീ നീ ഒടുക്കത്തെ സ്നേഹിക്കാൻ കാട്ടിലേക്കാർ. ആ ഗുണോ.
സ്നേഹിക്കും അല്ലേ? അപ്പോൾ നമ്മളിവിടെ ഷിമിലിൻ്റെ അടുത്ത് ഇവിടെ ആനകളുണ്ട്. ഇതൊക്കെ നമ്മൾ പല വീഡിയോകളും കണ്ടു. ഡോഗ്സ് ഉണ്ട്, പിന്നെ കുതിരകൾ. നമ്മളിവിടെ വന്നത് ഷിമിൽ ബ്രോൻ്റെ മൂന്നാമതൊരു മകനുണ്ട് ഇല്ലേ? അത്രയും ഫേമസ് ആയ ഒരാളുണ്ട് ഇല്ലേ?
അതെ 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 അതെ
ഒരു പക്ഷേ ഷിമിലിന് ഉള്ളത് പറയാം, നമ്മളെ കുതിരകളെ കൂട്ടത്തിൽ പങ്കെടുത്ത എല്ലാ മത്സരത്തിലും ട്രോഫി അല്ലേ വിജയം തന്നൊരു കുതിരയാണ് അല്ലേ?
അതെ അതെ മാഷാ അല്ലാ മൂപ്പര്. ആ അതെ അതെ അതെ.
അപ്പോൾ അവൻ നമുക്ക് എന്താ പ്രത്യേകിച്ച് പരിചയപ്പെടണം?
അല്ല, അതിൽ ആ വിജയത്തിൻ്റെ മാത്രമല്ല മൂപ്പരതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒട്ടുമിക്ക റേസിൽ വെച്ച് കണ്ടിട്ടുണ്ടാവും, ആള് നേരെ ഞാൻ കയറുക ഓടുക, അല്ലാതെ അടി പിടി വടി ഒന്നുമില്ല.
ആ ഓടാ, ആ സിസ്റ്റം ഒന്നുമില്ല അല്ലേ? ആ
മൂപ്പര് ഞാനിൻ്റെ ഇരുത്തം മാറ്റി അപ്പോൾ ഓടും.
ഓടല്ലേ.
ആ
ഇവിടെ ഷിമിൻ്റെ അടുത്തുള്ള ഓരോ സംഗതികളും അത്രത്തോളം ഫേമസ് ആയതാണ്. ഇത് ഷിമിൻ്റെ വണ്ടി. ഈ വണ്ടി നിങ്ങൾക്കറിയാലോ, ആ പ്രളയം വന്ന സമയത്ത് ഏഹ് അത്രത്തോളം ഫേമസ് ആയ വണ്ടി. ഇവിടെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഓരോ വായത്തുണ്ട് വരെ എടുക്കേണ്ടി വരും, അതുപോലെ ചിലപ്പോൾ ഇവിടെ ഫേമസ് ആണ്. ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാം. മാത്രമല്ല കേട്ടോ, ഇവിടെ നിങ്ങൾ അധിക വീഡിയോയിലും കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ ചെറിയ ഭ്രാന്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്രാവ്, അതേമാതിരി കോഴി, മൊയിൽ, ഈ ഐറ്റംസ് നിങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു, ഇങ്ങനെ ഒരു ഐറ്റംസുകളുണ്ട്. ഇതാ അവിടെ നമ്മളെ ടർക്കി കോഴി ഉണ്ട് ഇവിടെ. ഇതുണ്ട് ഞങ്ങൾ നമ്മളെ കയ്യിൽ അവിടെ ഉണ്ട്. ഇങ്ങനെ കുറച്ച് പിന്നെ ലവ് ബേർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഗ്രേസും കാര്യങ്ങളുണ്ട് കേട്ടോ. ഡോഗ്സ് അതേമാതിരി തന്നെ നമ്മളെ ഈ കാവേരി കുതിരകൾ മാത്രമല്ല എല്ലാം ഉണ്ട്. അപ്പോൾ കാവേരി, നിന്നെ പിന്നീട് നമുക്കൊരു വീഡിയോ എടുക്കട്ടോ. നിന്നെ കാണിക്കാതെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സ് അത്രയും തെറിയായിരിക്കും. ഓക്കെ, അപ്പോൾ ശരി. ഓക്കെ, അയ്യവാ, കാവേരി നമുക്കൊരു സല്യൂട്ട് വന്നിട്ടുണ്ട്.
എന്നാ ആ
ഷിമിൽ ബ്രോ പറഞ്ഞ ഒന്നും കൂടിയും പറയോ?
കൊടുത്തേ മക്കളെ സല്യൂട്ട് കൊടുത്തേ. എങ്ങനെ സല്യൂട്ട് കൊടുക്കല്? കൊടുത്തോ സല്യൂട്ട്. ആ കൊടുത്തേ സല്യൂട്ട് കൊടുത്തേ. എങ്ങനെ സല്യൂട്ട് കൊടുക്കല്? കൊടുത്തേ കൊടുത്തേ സല്യൂട്ടേ. ആ അപ്പോൾ സല്യൂട്ട് ഇല്ല, കഴിഞ്ഞു.
ഇല്ലേ? ഒരൊറ്റ പ്രാവശ്യം അല്ലേ?
ഒറ്റ പ്രാവശ്യം. ആ അതെ, ആൾക്ക് അതല്ല പ്രശ്നം, ആൾക്ക് ആൾ നടക്കാൻ പോണ്ട നേരം വൈകിക്കും.
അത് മതിയെന്ന്. ആ ഈ ടൈമാണല്ലേ?
ആ അതിൻ്റെ തിരക്കാണ് ഇപ്പോൾ അത്.
ആ തിരക്കാണല്ലേ? ഇനിയിപ്പോൾ ഞാൻ ആ ഇനിയിപ്പോൾ നമ്മോട് ദേഷ്യപ്പെടുവോ?
അതാണ് നിന്ന് നിന്നിട്ട് ഇരിപ്പുറക്കാത്ത. ഏ ഇല്ല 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 അല്ല, അത് പോവും.
ഇനിയിപ്പോൾ എന്നോട് ദേഷ്യപ്പെടുവോ ഈ ക്യാമറമാൻ വന്നോണ്ടാന്ന് പറഞ്ഞിട്ട്?
ഞാൻ ഇവിടെ കണ്ടാൽ വൈകുന്നേരം എന്താ നേരം വൈകിയാലും പോകുന്ന ആൾക്കാരെ.
ആ അറിയാം.
ആ അത് ഇനിയിപ്പോൾ എന്താ പറയുക, ആ കടയിൽ പോയി ഒരു പൈനാപ്പിളും ചോക്കോബാറും കിട്ടണം.
ആ അപ്പോൾ പ്രശ്നമില്ല. ഓക്കെ ഓക്കെ. ആ അയ്യോ ഓക്കെ. നമ്മൾ കാര്യമായിട്ട് വന്നതേ നമ്മൾ ആ കുതിരകളെ ഒരു വീഡിയോ ചെയ്യാം.
ആ കുതിര, അതാണ് അതാണല്ലോ എൻ്റെ ഐറ്റംസ് അല്ലേ?
എൻ്റെ നമ്മളെ ഐറ്റംസ് അതാണ്.
അതെ.
മാത്രമല്ല എൻ്റെ മൂന്നാമതൊരു മകനെ മകനെ കാണാൻ വേണ്ടി വന്ന് എത്രത്തോളം ഫേമസ് ആക്കിയ ഒരാളെ ആളെന്തായാലും നമുക്ക് കാണണം.
ആ അത് അത് അതൊന്ന് കാണിച്ചു അല്ലേ? അതെ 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 അതെ.
അതിന് മുന്നേ നമുക്ക് ഇവരൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടല്ലേ.
ആ പരിചയപ്പെടും പരിചയപ്പെടും.
ഇതാരാണ്?
ഇത് ലൈല.
ലൈല.
ആ ആ ഫീമെയിൽ ലൈല.
ആ ഫീമെയിൽ ആണല്ലേ? ആ ആഹാ, ലൈല.
ദറ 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 ദറ.
ലൈല എന്ന പേര് വെറൈറ്റി പേരാണല്ലോ.
ഇത് ലൈലയാണ്. ഓള് കൊഞ്ചിയാണ് ഇവിടുത്തെ.
ആ തന്നെ.
ആ ആരോടും കൊഞ്ചോളൂ.
ആ സ്നേഹം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ഭയങ്കര സ്നേഹം മാത്രം. ആ
ആഹാ, അപ്പുറത്തൊരു നൊക്കർ ഇരിക്കണ്ടല്ലോ.
ആ ഇത് ഹീര.
ഹീര, ലൈല ഹീര അല്ലേ?
ഹീര ദറ ഹീര. അതെ, ഇത് ഹീരയാണ്.
ആ ഇവളെന്താ? ഹീര. എന്താ പാട്?
ഓള് പിന്നെ ആള് സൈലന്റാ.
സൈലന്റാ. ആഹാ, അല്ല.
ഇത് ഇത് ഷേർഖാൻ.
ആ അടുത്താരാ?
ഷേർഖാൻ ദറ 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 ദറ.
ഷേർഖാൻ അല്ലേ? ഇവൻ ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ കുതിര.
ആ ഇവന് ആ ദറ ദറ ദറ.
ഏ ആ
ഓന് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഒരു സൈക്കോ കളി ഉണ്ടോ എൻ്റെ അടുത്ത്.
ആ ആ കുറച്ച് കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ദറ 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 ഷേർഖാൻ ദറ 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 അവിടെ ദറ ദാ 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 ദറ.
ആ ആ ആ ആ ആളെന്തൊരു സൗണ്ട് കേട്ടിട്ട് പോവാട്ടോ, വാച്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, അതാ നെക്സ്റ്റ് അടുത്ത ആളും പോകുന്നുണ്ട്. അവിടെ എന്തോ ഒരു സൗണ്ട് കേട്ട് പോവാണ്.
ഇവന് ഇവന് ഞങ്ങൾ അന്ന് എടുക്കുമ്പോൾ അന്ന് അവിടെ രാജസ്ഥാനിൽ മിസ്റ്റർ ബ്യൂട്ടി അടിച്ച കുതിരയാണ് ഷേർഖാനാ.
ആ ആ ആ ആര് ഇവനാ? ആഹാ, അവിടുത്തെ ഒരു ഷോല് ആ ബ്യൂട്ടി അടിച്ച കുതിരയാണ് അല്ലേ?
ആ ഷോല്, അതെ അതെ അതെ, ബ്യൂട്ടി മിസ്റ്റർ ആ ബ്യൂട്ടി അങ്ങനെ എന്താണ് ഇത്.
പിന്നെ ഇത്
അത് ഷേർഖാന്, ഇത് ഹീര ഹീര.
ആ ഹീര, ഹീര അല്ലേ?
ആ ഇത് കബീർ.
പിന്നെ അടുത്തത് കബീർ.
കബീർ ദറ ദറ ദറ. കബീറിനൊരു പ്രത്യേകത ഉണ്ട്.
ആ
അതായത് ഇവന് ഞാൻ ഇപ്പാ ദറ പോട്ടെ പോ പോ പോ
ആ കബീറ ഞാൻ ഒന്ന് മാറട്ടെ.
അല്ലേ, അതിനൊന്നും ആവശ്യമില്ല ചെല്ലേ.
ആ ആ അയ്യോ മാഷാ അല്ലാ, നല്ലൊരു കുതിര.
കണ്ടോ മറ്റേ എത്തിയില്ല, കബീറിൻ്റെ ആളെത്തി.
ആര്?
ആ ആ ആ അതെ,
ആ ഇവന് കബീർ ഇറങ്ങിയ ആളെത്തും. ഏ അല്ലേ? ആഹാ, ആളെത്തും അല്ലേ?
ആ കബീർ ഇറങ്ങിയ ആളെത്തും. ഇത് ഇതേ ഈ ഈ കബീറിനെ കണ്ടിട്ട് ഏകദേശം എത്ര പ്രായം, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എത്ര പ്രായം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ?
കബീറിൻ്റെ മെയിൻ കൂട്ടുകാരനാണ്. ആ എൻ്റെ കാഴ്ചപ്പാടിലോ കബീറിനെ ഇങ്ങനെ കണ്ടിട്ട് ഒരു കുതിരനെ ഒരിക്കലും നമുക്ക് നോക്കിയിട്ട് പറയാനുള്ള കഴിവൊന്നും എനിക്കില്ല.
അല്ല എന്നാലും ഒരു ആ ആ ആ ആ
എങ്കിലും ഞാൻ മുഖം നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഏ ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മാറടാ അവിടുന്ന്. കബീറിനെ ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കുതിരൻ്റെ ഫീൽഡിലായതുകൊണ്ട് ഒരു ഒരു പതി പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് ഞാൻ കരുതാം.
ഒരു പതിനെട്ട് വയസ്സിൻ്റെ മേൽക്കേ ഉണ്ടാവുള്ളൂ, താഴത്തേക്ക് ഉണ്ടാവില്ല.
ആ തന്നെ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുതിരയാണിത് അല്ലേ?
ആ ആ കുതിരയാണ്. ആ കാരണം എന്താ വെച്ചാൽ അന്നേ അന്ന് ഞങ്ങൾ ഇതിൻ്റെ ഭംഗി കണ്ടെടുത്താണ്.
ആ ആ ആ ആ
കാരണം അന്നേ ഭയങ്കര പ്രായമാണ് കുതിരക്ക്. അന്ന് പക്ഷെ ഇത്ര കണ്ടീഷനൊന്നുമല്ല, കുതിര ഇതിൻ്റെ പകുതിയുള്ളൂ.
അപ്പോൾ ചിലപ്പോൾ നല്ല മാഷാ നല്ല ബോഡിയിൽ തന്നെ ആളുണ്ട് കേട്ടോ.
ആ അതെ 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 അതെ
ആളിങ്ങനെ ഇവിടെ കഴിച്ചു വിടലാ.
ആ കഴിച്ചോളൂ.
ആ ഇവര് ഭയങ്കര ബന്ധല്ലേ?
ഈ ആ ഒരു ഭയങ്കര ബന്ധമാണ്. അല്ല ഇവിടെ എല്ലാവരും ഇതുപോലെ വർക്കൗട്ടിന് നമ്മളിങ്ങനെ വിടുക ചെയ്യുക, ഒറ്റക്കൊറ്റക്ക് വിടും.
ആ ആ ആ ആ ഇങ്ങനെ വിടും. ആ എല്ലാ കുതിരകളും ഇങ്ങനെ കഴിച്ചു.
പിന്നെ നമ്മളൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ ഒറ്റക്കൊറ്റക്ക് വിട്ടാൽ കുറച്ച് നേരം കഴിഞ്ഞാൽ ഓലോട് കയറാൻ പറഞ്ഞാൽ ഓല് ഒറ്റക്ക് കയറും കയറും കയറും.
ആ ആ ഒക്കെ കൂട്ടിൽ കയറും അല്ലേ? ആ അപ്പോൾ ഏകദേശം പറഞ്ഞാലും കുതിരകൾ കേൾക്കും.
അതെ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെയൊക്കെ ഞങ്ങളൊരു പരിപാടി അങ്ങനെയാണ്. ഏത് അതുകൊണ്ടൊക്കെയാണ് നമ്മളിവിടെ ആളുകളെ ഏത് നമ്മളെന്താ വെച്ചാൽ ഓരോ ടൈമും ഓരോന്നിനും വിടും.
വിടും. ആ ആ ഓക്കെ.
പിന്നെ കുതിര ഞാൻ എനിക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, കുതിരകളെ അക്രമം എന്ന് പറഞ്ഞാൽ അത് ചില ചില ആളുകൾക്ക് അറിയില്ല അത് അല്ലേ, കുതിര കടിക്കുന്നത്.
ശരിയാണ് ശരിയാണ്.
ഇപ്പം എനിക്കായാലും എനിക്കായാലും കുറേ കടി കിട്ടി തുടങ്ങിയാണ് നമ്മൾ.
കുതിരകളെ ആ ഓ ജീവിതത്തിൽ കുറേ കടി നമ്മളൊക്കെ കൊണ്ടാണ്.
ആ അതെ അതെ അതെ. അപ്പോൾ ഇത് ആളുകൾ ഇറങ്ങി എന്നാൽ ഇവരെ അറ്റാക്ക് ഉണ്ടാവും.
നമുക്ക് പരിചയമില്ലാത്തൊരു കുതിരൻ്റെ അടുത്ത് നമ്മളാരും പോവില്ല.
ആ ഞാൻ പരിചയമില്ലാത്തതല്ല, ഞാൻ ഇനിയിപ്പോൾ എന്ത് ജീവിയായാലും എൻ്റെ ജീ ബലേറ്റേ കളിക്കുള്ളൂ.
കാരണം നമുക്ക് ആ ആ
ആ പിന്നെ നമ്മൾ എടുക്കുമ്പോൾ മാത്രമേ ഞങ്ങളത് ഇടപെടാൻ പോവുള്ളൂ.
കളിക്കുള്ളല്ലേ, അല്ല പോവില്ല. ആ അതാ പോവില്ലേ.
പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞില്ല, ഈ മേഖലയിൽ നമ്മളോട് ആൾക്കാർക്ക് എന്തോ ഒരു ഏത് നമ്മൾ ആരോടും ഒന്നിനും പോണില്ല.
ആ ആ അത് അത് പിന്നെ എങ്ങനെയായാലും എനിക്കറിയാലോ, എല്ലാവർക്കും പല പ്രശ്നങ്ങളുണ്ട്.
പക്ഷേ ആ അതെ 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 അല്ല അതിൻ്റെ പ്രശ്നമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല അത് ഓരോ മനുഷ്യനാണ്.
ആ ഇനി നമ്മളെ ആ നമ്മളെ പ്രധാനപ്പെട്ട ആളെ കാണാം അല്ലേ?
ആ അതെ, നമ്മളെ അതെ മജൂക്കി, അതെ എൻ്റെ നമ്മളെ ചെക്കനാണ് മജൂക്കി.
നിങ്ങൾക്ക് ഏറ്റവും കുതിരകളെ പ്രിയപ്പെട്ടതും അല്ലേ? കാവേരി കഴിഞ്ഞാൽ പിന്നീട് അത്രത്തോളം ആ ചെക്കനാണ്. ഇതാണ് ആള്, ഇതാണ് മജൂക്കി എന്ന് പറഞ്ഞ കുതിര അല്ലേ?
ആ മജൂക്കി മജൂക്കി അതെ
ഏഹ് ഒരു പക്ഷേ ഷിമിൽ പങ്കെടുത്ത എല്ലാ മത്സരത്തിലും ഷിമിലിന് ട്രോഫി നേടി നേടിക്കൊടുത്തൊരു കുതിരയാണ്.
അതെ അതെ അതെ. ആ മൂപ്പര് ഏതെങ്കിലും ഒരു പൊസിഷൻ ഇല്ലാതെ നമ്മളെ
ആ ആ ആ ആ മത്സരം ഫിനിഷ് ചെയ്ത് വരൂല, എന്തെങ്കിലും ട്രോഫി നിങ്ങൾക്ക് നൽകും അല്ലേ?
അതെ ആ അതെ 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 ആ അതെ അതെ അതെ. അത് മാഷാ ഇതുവരെ വെറും കൈയോടെ ഞങ്ങൾ മടങ്ങിയിട്ടില്ല.
ആ
പങ്കെടുത്ത എല്ലാ റേസിലും മൂപ്പര് അതിൽ നമുക്ക് അതിൽ എടുത്ത് പറയേണ്ട കാര്യം അതാണ്.
യെസ്, അതുകൊണ്ട് തന്നെ ആ
ഏതാ പറയുക, മൂപ്പരോട് മൂപ്പരെ നമ്മൾ വാശി പിടിച്ച് ഓടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
ഞാൻ കയറി ഇരിക്കുക, മൂപ്പര് ഓടുക.
ഓടാ
വേറെ ഏത് അടി പിടി ഇടിയൊന്നും വേണ്ട, ആ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, നിങ്ങൾ കയറി ഇരുന്നാൽ കുതിര ഓടും അല്ലേ?
ഞാൻ ഇതുവരെ ഈ കുതിരനെ വടി എടുത്തിട്ടേ ഇല്ല.
ആ അടിച്ച് ഇതുവരെ അടി അടിച്ചിട്ടില്ല, റേസിങ്ങിൽ പോലും വടി യൂസ് ചെയ്തിട്ടില്ല.
ഇല്ല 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 അടിച്ചിൻ്റെ പരിപാടിയില്ല. ഇല്ല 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 ഇല്ല. അത് നിങ്ങൾക്ക് അറിയാലോ, ഏത് റേസ് എടുത്ത് നോക്കാം.
ആ യെസ്, നമ്മൾ കണ്ടാണ്.
ആ അല്ലേ, ഞാൻ അതും വേറെ ആൾ പിടി ഇപ്പോൾ ഒട്ടുമിക്ക കുതിരകളും രണ്ട് മൂന്ന് ആൾക്കാർ പിടിച്ചിട്ടാണ് റേസിന് വരിക.
ആ
മൂപ്പരെ പ്രത്യേകത എന്താ വെച്ചാൽ മറ്റേ ഞാൻ ഒറ്റയ്ക്ക് മതി.
മതിയല്ലേ?
ആ ഞാൻ കയറിയിരുന്ന ആൾ പിന്നെ റേസ് മൂടായി.
റേസിംഗ് മൂഡായി ആൾക്ക് അല്ലേ? ആൾക്ക് അറിയാം ഓടാനാണ് ആ ഇരുത്തും ആ അല്ലേ?
അതെ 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 ആ അതെ. പിന്നെ ആൾ വേറെ വിഷയമുണ്ട്, നല്ല തട്ടും തൊയ്യും കടിയൊക്കെ ഉണ്ട് നമ്മളോടല്ല പുറമക്കാരോട്.
ആ അതൊക്കെ ഉണ്ടല്ലേ? ആ പുറമക്കാരുടെ അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ ഇതാണ് നമ്മളെ ഷിമിലിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, കാവേരി കഴിഞ്ഞാൽ പിന്നെ ഫേമസ് ആയ കുതിര അല്ലേ, മജൂക്കി എന്ന് പറഞ്ഞ കുതിര.
മജൂക്കി മജൂക്കി അതെ.
അതായത് മൂന്നാമതൊരു മകനെ പോലെയാണ് അല്ലേ?
ആ അതെ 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 അതെ.
എല്ലാ പങ്കെടുത്ത എല്ലാ മത്സരത്തിലും
അല്ല അതിൻ്റെ അത് മാത്രമല്ല, ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വരുമ്പോൾ എത്ര രണ്ട് വയസ്സല്ലേ, രണ്ട് വയസ്സായിട്ടുള്ളൂ നമ്മൾ കൊണ്ടുവരുമ്പോൾ.
ആ രണ്ട് വയസ്സിൽ വന്നാ ഇപ്പം ഇപ്പം എത്ര വർഷമായി വന്നിട്ട്?
ആ ആ വന്നാണ്. ഇപ്പൊ ഒരു അഞ്ച് ആറാമത്തെ വയസ്സായി.
ആറാമത്തെ വയസ്സായാലും. അപ്പം നാല് വർഷത്തോളം നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്.
അതെ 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 അഞ്ചാമത്തെ ആറാമത്തെ വയസ്സ് റൈഡിങ് നമ്മളാ തുടങ്ങിയത്.
അന്ന് തന്നെ ഇതിനെ റൈഡിങ്ങൊക്കെ നിങ്ങൾ തന്നെ തുടങ്ങി? ആ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ.
അത് മാത്രമല്ല ഞാൻ ഇതിനെ അന്ന് ശരിക്കും കയ്യിലിരിപ്പുകൊണ്ട് നിർത്താൻ കഴിയാത്തൊരു കുതിരയാണ്, ഭയങ്കര അലമ്പേനു.
ആ ആ വരുന്ന സമയത്ത് ആ വരുന്ന സമയത്ത് കുതിര ആ ആ ആ ആ ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ അതായത് പുറത്ത് കയറായിക്കൂല, ലാടടിക്കായിക്കൂല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകം എന്താ വെച്ചാൽ ഞാനല്ലാത്ത ഒരാൾ ഇതുവരെ ഇതിന്മേ കയറിയിട്ടുമില്ല. ഇല്ല ഇല്ല ഇല്ല.
കയറിയിട്ടില്ല. ആ ഇത് ഞങ്ങളത്ര ആ
അതെന്താ വെച്ചാൽ നമ്മൾ ഭയങ്കര സംഭവമായി കയറാൻ പറ്റാത്തതെന്നല്ല ഞാൻ പറയുന്നത്. അതായത് ഞാനും കുതിര, ഞാനെന്താ വെച്ചാൽ ഞാനും മൂപ്പരൊരു ഒരു ബന്ധമാണ്. എനിക്കത് പിന്നെ ഞാൻ പറഞ്ഞില്ല, മൂപ്പർക്ക് ആൾക്കാരോട് താല്പര്യമില്ല.
ബന്ധാണ് അല്ലേ?
അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളെ ബാക്കി എല്ലാ കുതിരയും ഞാൻ ചെക്കന്മാർക്ക് റെഡി ചെയ്യാൻ കൊടുക്കലുണ്ട്, ഇവനെ ഞാൻ കൊടുക്കലില്ല.
ഇല്ല. ആ ആ കൊടുക്കലുണ്ട്. ആ ആ ഇവർ കൊടുക്കില്ല.
ഇല്ല ഇല്ല ഇല്ല. അത് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഞാനും ഓനുള്ള ആ അതെ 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 അതെ.
ആ ഒരു ഒരു ബന്ധും പിന്നെ നിങ്ങൾ അത്ര ഫേമസ് ആയ ഒരാളും കൂടിയാണ് ഇവൻ അല്ലേ? ഓക്കെ, ഇതാണ് നമ്മളെ മജുക്കി എന്ന് പറഞ്ഞ കുതിര. ഞാൻ പറഞ്ഞില്ലേ എ- എത്ര മത്സരം, ഏകദേശം എത്ര മത്സരത്തിൽ ഇപ്പോൾ പോയിട്ടുണ്ട് ഇവനും കൊണ്ട്?
ഒരു എത്ര മത്സരം എടുത്തു നമ്മൾ? നാലോ അഞ്ചോ ആറേക്കാറല്ലേ?
ഏകദേശം ആ ആറോ? ഏ, ഒന്ന് രണ്ട് ആ ആ തൃശ്ശൂരൊക്കെ ഫസ്റ്റ് പ്രൈസ് അടിച്ച തന്നെയല്ലേ?
ആ അതെ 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 അതെ
ആ ഏകദേശം അഞ്ചാറ് മത്സരങ്ങൾ ആ നമ്മളെ ആ അപ്പോൾ ഇവൻ നേടിക്കൊടുത്ത ആ ട്രോഫി അതൊക്കെ ഒന്ന് നമുക്ക് കാണട്ടോ ഷിമിലെ, അതിവിടെ ഉള്ള നമുക്കൊന്ന് കണ്ടാലോ?
അഞ്ചാറ് മത്സരം. അതിപ്പോൾ അടുത്ത കപ്പ് എണ്ണിയാൽ മതി നമുക്ക്. ആ കാണാം കാണാം കാണാം. അത് മേലുണ്ട്, നമുക്ക് കാണാം.
Okay okay. അപ്പോൾ ഇതാണ് നമ്മളെ മജൂക്കി എന്ന് പറഞ്ഞ കുതിര. ഏകദേശം നമ്മളെ കേരളത്തിൽ നടന്ന എല്ലാ മത്സരത്തിലും നമ്മളെ ഷിമിൽ പങ്കെടുത്തിട്ടുണ്ട്. മാത്രമല്ല അതിലൊക്കെ ഷിമിലിൻ്റെ അഭിമാനം കാത്തൊരു സംഭവമാണ്. നമ്മൾ കുതിര റേസിങ്ങിൽ വരുമ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടത് മജൂക്കി ഇല്ലെന്ന് ശ്രദ്ധിക്കേണ്ടത്. ഞാനൊരു കുതിരക്കാരനാണ്, നമ്മൾ കുതിരോട്ടത്തിലൊക്കെ മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്.
അല്ല അത് നമ്മൾ ഞാൻ കേൾക്കലുണ്ട് അത്, അതായത് മജുക്ക് ഇല്ലേ ഇല്ലേ എന്ന് ആൾക്കാർ.
ആ ആ ആ മജൂക്കി ഇല്ലെന്ന് നോക്കും, അതൊന്ന് ശ്രദ്ധിക്കും.
ആ അതെ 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 ആ ആ സംസാരം ഞാൻ കേൾക്കലുണ്ട്.
അപ്പോൾ ആ കേൾക്കണ്ടല്ലേ? അപ്പോൾ ഏതെങ്കിലും മൂലൊക്കെ നമ്മൾ നോക്കിയാൽ ഷിമിൻ്റെ ഈ വണ്ടി കാണും.
അതെ.
ഈ വണ്ടി കണ്ടാൽ നമുക്കറിയാം മജൂക്കി അവിടെ ഉണ്ടെന്ന് അല്ലേ?
പിന്നെ മൂപ്പര് എന്താ വെച്ചാൽ റേസിന് നേരത്തെ മാത്രമേ നമ്മളതിനെ ഇറക്കലുള്ളൂ.
ആ ഇതിൽ നിന്ന് ഇറക്കലുള്ളല്ലേ?
ആ വണ്ടീന്ന് ഇറക്കിയാൽ മൂപ്പര് പെശക.
വിശ കാണല്ലേ? ആ ഹാ. അപ്പോൾ നല്ലൊരു കുതിര കേട്ടോ, നല്ലൊരു കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കുതിരയാണ്.
മൂപ്പര്
വാ. അപ്പോൾ ഇതാണ് നമ്മളെ മജൂക്കി എന്ന് പറയുന്നത്, നല്ലൊരു കുതിരയാണ് മാഷാ അല്ലാ. അത്യാവശ്യം നല്ല ഏകദേശം എത്ര ഹൈറ്റ് വരുന്നുണ്ട്?
ഞാൻ സത്യം പറയട്ടെ, ഇവിടുത്തെ ഇതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞില്ല അങ്ങനെ ഒരു പ്രായത്തിൽ കൊടുക്കുന്നതാണ്.
ഉം. ആ
ഇവിടുത്തെ ഒരു കുതിര ഇതുവരെ ഞാൻ അളന്നിട്ടില്ല.
അളന്നിട്ടില്ല. ആ
അത് അപ്പോൾ ഹൈറ്റ് ചോദിച്ചാൽ എനിക്കറിയില്ല.
അറിയില്ല.
ഓരോരുത്തർ നമ്മൾ ഇങ്ങനെ പരിപാടിക്ക് പോകുമ്പോൾ അത്ര ഉണ്ടല്ലേ അത്ര ഉണ്ടല്ലേ എന്ന് ചോദിക്കണല്ലാതെ.
ആ ഒരു സുമാർ നോക്കി ഇങ്ങനെ പറയും. ആ ഇനിയിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
ഈ മജൂക്കിനെ നമ്മൾ കുതിരക്കാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനതിൻ്റെ ഹൈറ്റൊന്നും അറിയണ്ടില്ല.
അതെ അതെ
മാഷാ നല്ലൊരു കുതിരയാണ്.
അതെ
ഓക്കെ മജൂക്കി, നിന്നെ കാണാനാണെന്ന് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷെ നമ്മൾ കാവേരിയെ കാണിക്കാതെ പോയാലോ വൽ പ്രശ്നമാണ്.
ആ അതെ, ഇവിടെ വന്നാൽ കാവേരി കാണിച്ചിട്ടില്ലെങ്കിൽ അത് കമൻറ്റ് ബോക്സ് നിറയും ചിലപ്പോൾ.
ആ ആ ആളുകൾക്ക് ചിലപ്പോൾ അറിയും.
അതെ
അങ്ങനെയാണ് നമ്മൾ. അപ്പോൾ ഇതാണ് ഷിമിൻ്റെ മൂന്നാമത് പ്രിയപ്പെട്ടവൻ അല്ലേ?
അതെ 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 എല്ലാവരും എല്ലാവരും പ്രിയപ്പെട്ടതാണ്.
ഓക്കെ, അവൻ്റെ ട്രോ ആ ആ
എല്ലാവരും ഞാൻ മറ്റേ ഇതിലൊക്കെ പറഞ്ഞ മാതിരി എല്ലാവരും എൻ്റെ മക്കൾ തന്നെയാണ്.
ആ മക്കൾ തന്നെയാണ്.
പക്ഷേ ഞാൻ പറഞ്ഞില്ല, അത് ചില ആളുകൾക്ക് ഒരു പ്രത്യേക ഇതുണ്ടല്ലോ.
ആ ഇതുണ്ടാവല്ലോ ഒരടുപ്പോ.
ആ അതായത് ഒന്നുമല്ലെങ്കിലും ഇറങ്ങിയ റേസിന് മുഴുവൻ നമുക്കൊരു കപ്പ് കൊണ്ടുവരുമ്പോൾ അതിനോട് നമുക്ക് പ്രത്യേക ഇഷ്ടം ഉണ്ടാവുമല്ലോ.
ആ അങ്ങ് ആ ഓക്കെ ഓക്കെ എന്തായാലും അവൻ്റെ ട്രോഫി നമുക്കൊന്ന് കാണാം അല്ലേ?
അതെ കാണാം.
ഓക്കെ ശരി, നമുക്ക് എന്തായാലും അവൻ്റെ ട്രോഫി കാണാൻ പോയി നോക്കാം. ഇത് നമ്മളെ മജൂക്ക് നേടിക്കൊടുത്ത ട്രോഫികളാട്ടോ അല്ലേ? ഏകദേശം നാലോളം ട്രോഫികളുണ്ട് അല്ലേ?
അതെ. ആ അപ്പോൾ നാല് നാല് റേസ്.
ഇത് ഇത് വലിയ ട്രോഫി.
ആ
ആ ഇത് എവിടെ നിന്ന് നേടിയേ?
അത് തൃശ്ശൂരേക്കാരം.
തൃശ്ശൂരിൽ നിന്ന് നേടിയ ട്രോഫിയാണ് ഇതല്ലേ?
അതെ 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 അതെ.
പിന്നീട് ഇത്
ആ അതിപ്പോൾ എവിടെയായിരുന്നു സെക്കൻഡ് അടിച്ച്?
ആ ഇവിടെ കറക്റ്റായിട്ട് അറിയില്ല, എന്താ നമുക്ക് പറയണ്ട.
അതെ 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 അതെ
ഏഹ് ഏകദേശം നാല് ട്രോഫി ഉണ്ട്. ഈ ലാസ്റ്റ് വന്ന ട്രോഫിയാണ് നമ്മളെ ലാസ്റ്റ് ഇപ്പോൾ നടന്ന വയനാട് നടന്ന റേസിൽ അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എത്രത്തോളം ട്രോഫികൾ ഷിമിലിന് നമ്മളെ മജൂക്കി എന്ന് പറഞ്ഞ കുതിര നേടി കൊടുത്തിട്ടുണ്ട്.
പിന്നെ ആ ബേസിൽ ആ ആ ബേസിൽ വന്ന തന്നെയാണ് ഇതൊക്കെ.
ഇത് ആ ഇതൊക്കെ അവിടുന്ന് കിട്ടിയ ഓരോ ട്രോഫികളല്ലേ?
ഓക്കെ അതെ അല്ല അങ്ങനെ കുതിര റേസും ഇതൊക്കെ ആയിട്ട്.
ആ അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഓരോ ട്രോഫികളാട്ടോ.
അതെ അതെ അതെ. ഇത് ഓഫ് റോഡ് റേസ്
ആഹാ
ഇതന്ന് ഫസ്റ്റ് അടിച്ചാണ് എസ് വി കാറ്റഗറിയിൽ.
ആ ഇത് ആ ഇത് വണ്ടിൻ്റെ രീതിയിലല്ലേ?
ആ ഓഫ് റോഡിൽ ഓഫ് റോഡ് റേസിന്.
ആ ഓഫ് റോഡിൽ. ആഹാ
പിന്നെ ഇത് ഇതന്ന് കാവേരിക്ക് കിട്ടിയ ഇത് കാവേരിൻ്റെ അങ്ങനെ കുറേ ഉണ്ട്.
ആ ആഹാ ആ മറ്റേ അന്ന് കുറേ ഉണ്ടല്ലേ?
ഇത് കുറേ മേലെ കൊണ്ടുവച്ചൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഏ ഇഷ്ടം പോലെ ഉണ്ട്.
നമുക്ക് ഇതിനായിട്ടൊരു സ്ഥലം ഉണ്ടാക്കണം കേട്ടോ, പ്രത്യേകിച്ചൊരു സ്ഥലം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്.
ആ അതെ അതെ അതെ. ആ അത് ഉണ്ടാക്കണം ഉണ്ടാക്കണം.
അപ്പോൾ ആ ആ കിട്ടിയില്ല, ഇപ്പോഴാണ് കിട്ടണേ.
അതിൻ്റെ പറഞ്ഞമാതിരി സ്കൂളിൽ പഠിച്ചത് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ആ അതെ അതെ അതെ.
അപ്പം അത്രത്തോളം ഫേമസ് മജ്ജുക്ക് നേടിക്കൊടുത്ത ട്രോഫികളാണ്.
ഒക്കെ പള്ളർച്ചയായിട്ട്
കുതിരകൾ കൂട്ടത്തിൽ ഷിമ്മിൻ്റെ ഒരു അഭിമാനം തന്നെയാണ് മജ്ജുക്ക് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് ട്രോഫിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ പിറകിൽ കാവേ കാവേരി ഉണ്ട്. സുനിൽ ബ്രോ, ഒരു സല്യൂട്ട് കൂടി കിട്ടുമെന്ന് ചോദിക്കോ? നേരത്തെ എനിക്ക് തന്നിട്ടില്ല, ഒന്നേ തന്നിട്ടുള്ളൂ.
കൊടുത്ത കൊടുത്ത മക്കളെ സല്യൂട്ട് കൊടുത്തേ കൊടുത്തേ സല്യൂട്ട് അങ്ങനെ കൊടുക്കല് കൊടുത്തേ സല്യൂട്ട്.
ആയി വാ, ഓക്കെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നമുക്കൊരു പ്രാവശ്യം അല്ലേ?
അത് നമുക്ക് കാവേരിൻ്റെ ആയിട്ട് നമുക്കൊരു ദിവസം ഒരു ആന പുറത്ത് കാവേരിൻ്റെ പുറത്ത് കയറലും നടത്തലും ഇനി വേണമെങ്കിൽ ഒരു ദിവസം പൊയ്ക്ക് പോകുമ്പോൾ എടുക്കാം.
ആ ആ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. ആ പോയി പോകുമ്പോൾ എടുക്കാം അല്ലേ? ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമല്ലോ പോയി പോവാ.
അപ്പോൾ അപ്പോൾ ഓളെ കളികളും അഭ്യാസങ്ങളൊക്കെ കിട്ടും.
ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ.